ഹായ് ഫ്രണ്ട്സ്, ഇന്ന് <clears throat> നമ്മുടെ ഒരു വാഴത്തോട്ടത്തിൻ്റെ അപ്ഡേറ്റ് ആണ്. നമ്മളിത് മുമ്പ് ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് മാസം, രണ്ട് മൂന്നല്ല ഒരു മൂന്നാല് മാസം മുന്നേ ഒരു വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ ഈ ഭാഗത്തേക്ക് വീഡിയോ എടുക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പം ഇതിനിടയ്ക്ക് നമ്മൾ വാഴയ്ക്ക് വളം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം മഴയൊക്കെ കുറഞ്ഞ സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നട്ടിരിക്കുന്ന ചേ ചേമ്പും ചേനയൊക്കെ നമ്മൾ കുറച്ചൊന്ന് വെള്ളം സേവ് ചെയ്ത് വെക്കാനായിട്ട് ഇതിൻ്റെയൊക്കെ ചേമ്പിൻ്റെ ഇലയൊക്കെ കുറച്ച് മടക്കി അവിടെ തന്നെ കറക്കിയിട്ടിട്ടുണ്ട്. സോ ചേമ്പൊരു ഭാഗത്ത് തന്നെ കിടപ്പുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ വാഴക്കുലകളൊക്കെ ഏതാണ്ട് ഒരു പത്തോളം വാഴ ഇവിടെ കൊലച്ചിട്ടുണ്ട്. കാര്യം ചില വാഴയൊക്കെ പെട്ടെന്ന് അങ്ങ് കൊലച്ചു. ഇതിങ്ങനെ സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇനി എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ടോളം വാഴ കൊലച്ചിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ ടാസ്ക് വെച്ചാൽ നമുക്ക് ഈ വാഴയുടെ കൂമ്പൊടിക്കുക എന്നുള്ളതാണ്. ഈ വാഴക്കൂമ്പൊടിച്ച് വെക്കുക, ഇല്ലെങ്കിൽ വീണ്ടും എന്തെങ്കിലും തരത്തിലുള്ള വവ്വാലൊക്കെ വന്ന് കയറി കടിച്ച് നമ്മുടെ കായലൊക്കെ ഫുള്ള് മാർക്കിങ് സംഭവങ്ങളൊക്കെ ആയി ഇത് കൊടുക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കായുടെ ഒരു ഭംഗി അങ്ങ് കുറവായിരിക്കും. അപ്പം നമ്മൾ ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് ഇവിടെ വന്ന് ഒന്ന് എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. കാര്യം ഇനിയിപ്പം ഇടയ്ക്കിടയ്ക്ക് വരേണ്ടി വരും, കാരണം ഇത് വാഴ നോക്കാനും സംഭവങ്ങളൊക്കെ ആയിട്ട്. അതുകൊണ്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാനും വാപ്പായും അനിയനും ഉമ്മയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഒന്ന് ചെയ്തിട്ട് പോയതാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഇത്. ഈ വാഴ ഇപ്പം നിലവിലിങ്ങനെ കുറച്ചൊക്കെ കുലച്ചുകൊണ്ടിരിക്കുന്നു. ചെറുതെല്ലാം കുലച്ച് നമുക്കിപ്പോൾ എത്തത്തില്ല. ഇനിയിപ്പോൾ ഇതെങ്ങനെ കൂമ്പിടിക്കുമെന്ന് അറിയത്തില്ല. ഞാൻ കത്തിയൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇനി അതുകൊണ്ട് വേണം കയ്യെത്തുന്നതൊക്കെ അങ്ങനെ വെട്ടിയെടുക്കണം. ബാക്കിയൊക്കെ എന്തെങ്കിലും കമ്പ് വെച്ച് മുറിച്ച് മാറ്റണം. സോ വാഴ ഇപ്പം ഇപ്പം കുലച്ചത് കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇപ്പോൾ ഇവിടെ നമുക്കിവിടെ മഴ അല്ല. ഒരു രണ്ട് മൂന്നാഴ്ച മുന്നേ ഒരു വലിയ മഴ പെയ്ത് ശേഷം പോയതിന് ശേഷം അതിനുശേഷം മഴ പെയ്തിട്ടില്ല. അപ്പം ഈ സമയത്ത് കുലയ്ക്കുന്ന വാഴയുടെ കായകളെല്ലാം കുറച്ച് ചെറുതായിരിക്കും. അത് മാത്രമല്ല, ഇപ്പം ഒരു നാലഞ്ച് പടലയൊക്കെ ഉള്ള, ലൈക്ക് മിനിമം ഒരു അഞ്ച് പടലമുള്ള കൊലയാണെങ്കിൽ കായെല്ലാം കുറച്ച് ചെറുതായി പോവും. അപ്പം നമുക്കിനി വെള്ളം ഇതിന് കുറച്ച് കൊടുക്കേണ്ടതുണ്ട്. അതിവിടെയൊക്കെ തന്നെ നമുക്ക് കാണാം എന്തൊക്കെയോ ജീവികളൊക്കെ വന്ന് കൂട് കൂട് കൂട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം കൂമ്പ് നമുക്ക് എന്തായാലും ഒടിച്ച് മാറ്റണം. ഈ ഏത്തവാഴയുടെ കൂമ്പ് പൊതുവേ അങ്ങനെ ആരും തോരൻ വെക്കാനൊന്നും എടുക്കാറില്ല, നമ്മളും അങ്ങനെ യൂസ് ചെയ്യാറില്ല. പാളയംകുടൻ എന്ന് പറയുന്ന വാഴ, എനിക്കറിയില്ല വേറെന്താ വാഴയ്ക്ക് പറയുന്നതെന്ന്, പാളയംകുടൻ പാളയംകുടൻ എന്നൊക്കെ ഇവിടെ പറയാറുണ്ട്. ആ വാഴയുടെ കൂമ്പും തണ്ടൊക്കെയാണ് നമ്മൾ തോരൻ വെക്കാനൊക്കെ ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഏത്തനാണ്. നമ്മുടെ ഇവിടെ കൃഷി ചെയ്യുന്ന ഫുൾ ഏത്തവാഴ കൃഷി ചെയ്തേക്കുന്നത്. നമ്മുടെ വേറെ കൃഷി സ്ഥലത്ത് കുറച്ച് ഈ പറഞ്ഞ പോലെ ബാക്കി എല്ലാ മിക്സ് കൃഷി പോകുന്നുണ്ട്. അപ്പം കിണറിവിടെ ഉണ്ട്, കിണർ ഓക്കെയാണ്. നമ്മളിനിയിപ്പം തൊട്ടിയും കപ്പിയും കയറും കൊണ്ട് വന്ന് ഇതിലിട്ട് വെള്ളം കോരിയെടുത്ത് ഇനി ഇതിനൊക്കെ അറ്റ്ലീസ്റ്റ് ഡെയിലി ഒരു നന കൊടുക്കണമെന്നാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത്. നമ്മുടെ ഓഫീസ് ടൈമിങ്ങൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആ ചേമ്പൊന്നും അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചേമ്പൊക്കെ ഇത് നിൽപ്പുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടാവുമെന്ന് അറിയത്തില്ല, എന്താണ് അതിൻ്റെ അവസ്ഥ എന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് വാഴക്കൂമ്പ് പിടിച്ചതിന് ശേഷം നമുക്ക് ബാക്കി വീഡിയോ നോക്കാം. ഈ വീഡിയോ എടുക്കലും വാഴക്കൂമ്പ് പിടിക്കലും ഒരുമിച്ച് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാലും ഞാനൊന്ന് പറ്റുന്ന പോലെ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ഇവിടെ സംഭവിക്കുന്നതെന്ന്. ഓ ജസ്റ്റ് ഇങ്ങനെ ഒരു അവിടെ നിന്നൊരു മൂന്ന് ഇഞ്ച് അല്ലെങ്കിൽ നാല് ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ബാക്കി വാഴക്കൂമ്പ് വെട്ടി അങ്ങ് മാറ്റും. ഇതിലേതാണ്ടൊരു അഞ്ച് പടലയുണ്ട്. അഞ്ച് പടല നമുക്ക് ഇവിടെയൊക്കെ പോകുന്നത് ഒരു ആവറേജ് ഒരു ഒരു പന്ത്രണ്ട് മുതൽ പതിനാറ് കിലോ വരെയുള്ള കൊലകളൊക്കെ നമുക്കിവിടെ ഈസി ആയിട്ട് വിറ്റ് പോകുന്നുണ്ട്. ആക്ച്വലി വെയിറ്റ് ഒരുപാട് കൂടിയാലും പ്രശ്നമാണ്, കടക്കാർക്ക് അത് അത്രയും എടുത്ത് സെയിലാക്കാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളിവിടെ ഒരു നമുക്കിവിടെ അങ്ങനെയൊക്കെയുള്ള വരുന്നുള്ളൂ. ആവറേജ് ഒരു പ ഒരു പതിനാറ് പതിനെട്ട് കിലോ, മാക്സിമം ഒരു ഇരുപത്തിരണ്ട് കിലോ ഒക്കെ പോകുന്ന കൊലകളുണ്ടായിട്ടുണ്ട്. ആ അങ്ങനെയാണ് ഇവിടുത്തെ വാഴക്കൃഷിയുടെ ഒരു അപ്ഡേറ്റ്. അതുപോലെ നമുക്ക് കയ്യെത്തുന്നൊക്കെ ഇവിടെ തട്ടിയിടാൻ പറ്റും. കൂമ്പ് എല്ലാം വാരി ഇവിടെ നിന്ന് മാറ്റിയിടണം, ഇല്ലെങ്കിൽ ഇത് ഫുള്ള് ഇവിടെ കിടന്ന് ചീഞ്ഞളിഞ്ഞ് അടുത്ത ഒരു പ്രശ്നത്തിലേക്ക് മാറും. പ്രശ്നം എന്ന് വെച്ചാൽ വീട്ടിൽ നിന്നെല്ലാം കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണ്, അതാണ് പ്രശ്നം. ബാക്കിയൊക്കെ നമുക്കിങ്ങനെ കത്തി കൊണ്ടൊക്കെ മടക്കിയിടാൻ നോക്കാം. അപ്പോൾ ഞാൻ ബാക്കി കൂമ്പടിച്ചിട്ട് നമുക്ക് കാണാം. ഒരു അഞ്ചാറ് വാഴയുടെ വാഴക്കൂമ്പ് ഒടിച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ആക്ച്വലി ഇനി ആയി വരുന്നതേ ഉള്ളൂ. കാര്യം ഒരു ടു ത്രീ ഡേയ്സ് കഴിഞ്ഞാലേ അതിൻ്റെ ബാക്കി പടലയെല്ലാം വന്നിട്ട് റെഡി ആവത്തുള്ളൂ. ഇവിടെ ഒരു അമ്പലത്തിൽ തിരുവാതിരയുടെ ഒരു ഉത്സവമുണ്ട്. അപ്പോൾ അത് കാരണം ഞങ്ങളുടെ ഈ കോമ്പൗണ്ടിൻ്റെ അടുത്തായിട്ടൊരു ഒരു മൈക്ക് കൊണ്ട് വെച്ചിട്ടുണ്ട്, സ്പീക്കർ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പാട്ട് ഇപ്പോൾ പുറകെ കേൾക്കാൻ പറ്റും നിങ്ങൾക്ക്. അപ്പം ഇതാണ് നമ്മുടെ വാഴയുടെ അപ്ഡേറ്റ്. ഇത് മാത്രമല്ല, നമുക്കിത് ഈ ഈ കാണുന്ന കളവാഴ, അതായത് ഈ കാണുന്ന ചെറിയ വാഴയൊക്കെ ഇനി നമ്മൾ മുറിച്ച് മാറ്റണം. ഇല്ലെങ്കിൽ ഈ ആക്ച്വലി ഇത് മുറിക്കേണ്ട സമയം നേരത്തെ കഴിഞ്ഞു പോയി. നമുക്ക് ജോലി തിരക്കൊക്കെ കാരണം നമുക്ക് വന്ന് നോക്കാൻ പറ്റാതായി പോയതാണ്. അല്ലെങ്കിൽ അതും ഈ നമുക്ക് ഈ വാഴയ്ക്ക് കൊടുക്കുന്ന വളമൊക്കെ ഈ ഈ ബാക്കി കുട്ടി വാഴയൊക്കെ പിടിച്ചെടുക്കും. അപ്പം നമുക്കുണ്ടാകുന്ന കൊലകളും അതിൽ നിന്നുള്ള ആദായമൊക്കെ പിന്നെയും കുറവായിരിക്കും. സോ അപ്പം അറ്റ്ലീസ്റ്റ് ഇനി കൊലയ്ക്കാത്ത വാഴയൊക്കെ നമുക്കതൊന്ന് വെട്ടി മാറ്റേണ്ടതുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഈ വാഴയുടെ അപ്ഡേറ്റ്. നമ്മുടെ പത്ത് സെൻറ്റിലെ വാഴക്കൃഷിയും കൊലയും ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി നമുക്ക് വഴിയെ കാണാം.